അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ മുന്നേ എൻ്റെ ഈ പേജിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിൻ്റെ തൊണ്ടയിൽ ചു ചുവിങ്ങം കുടുങ്ങി രക്ഷപ്പെടുത്തുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിലുണ്ടായ ആൾക്കാരാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് കാര്യം എന്നുള്ളത് ഇവരോട് മൂന്ന് ആൾക്കാരോട് ചോദിക്കാം. ആ ഇത് നിയാസ്, ഇസ്മായിൽ, ഇത് ജാഫർ. അപ്പോൾ നിയാസ്, അന്ന് എന്താണ് സംഭവിച്ചത്? ആദ്യം ആ കുട്ടി വന്നിട്ട് താങ്കളെയാണ് തട്ടി വിളിക്കുന്നത് ഞാൻ കണ്ടത് ആ വീഡിയോയിൽ.
സംഭവം ആ കുട്ടി നമ്മളവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മള് കടക്കാരനോട് പഴം വാങ്ങാൻ വേണ്ടി പോയതാ, വണ്ടിക്കാരനെ വണ്ടിക്കാരനല്ല അവിടെ. അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു കുട്ടി വന്ന് വിളിച്ചു. പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക്. കുട്ടി ഓൺലി കൈയോടെ ആംഗ്യം കാണിക്കുന്നല്ലാണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കണ്ടവിടെ എനിക്ക് സംഭവം മനസ്സിലായി. എന്ന് വെച്ചാൽ എന്തോ കുടുങ്ങിയിട്ടാണെന്നല്ലേ തൊണ്ടക്ക്. അത് കണ്ണിലൊരു ജാതി മേലോട്ടായി. അത് കണ്ടപാട് ഞാൻ എന്താക്കി തലക്കും പുറത്തും അടിച്ച് അടിച്ചപാട് ഞാൻ ഇവനെ വിളിച്ച് ഇവൻ
അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ കുട്ടി കണ്ണെല്ലാം കുറച്ച് മേലോട്ടായി ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അബ്ഡോമൽ നമ്മൾ പിടിച്ചിട്ടിങ്ങനെ, എനിക്കറിയാം കുറേ വീഡിയോ കണ്ടിട്ട് നമ്മൾ പരിചയമുണ്ടല്ലോ, ആ പരിചയത്തിൻ്റെ ഇതിൽ നമ്മൾ അബ്ഡോമൽ പിടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഫസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്തേരം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ അറ്റംപ്റ്റിലാണ് ചുയിങ്കം പുറത്തേക്ക് ഞാൻ കാണുന്നത്. ചുയിങ്കം പുറത്തേക്ക് തെറിച്ച് പിന്നെ കുട്ടി ഓക്കെ, പിന്നെ പിന്നെ കുട്ടി നോർമലായി.
പിന്നെ കുട്ടി നോർമൽ ആവുകയാണ് ചെയ്ത്. ഓക്കെ,
പിന്നെ.
പക്ഷെ അത് കുട്ടിനെ തന്നെയാണ് നോക്കേണ്ടത്. കുട്ടിയെ വന്നിട്ട് അത് ആ സമയം സമയത്ത് അവനെ വിളിച്ചതുകൊണ്ടാണ് ശരിക്കും ഇതിന് കുട്ടിനെ തന്നെയാണ് അതിൽ ഇത് ചെയ്യേണ്ടത് കൂടുതൽ.
അതെ അതെ അത് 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 അതിൽ
കുട്ടിയാണ്, കുട്ടിയല്ലാതെ അത് സംഭവിച്ചത് നേരെ വീട്ടിലേക്കാ പോയിനെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇതുണ്ട് അപകടത്തിലേക്ക് വരുന്നതാണ്.
ജീവൻ പേരെ അപകടം വരുമായിരുന്നു.
പക്ഷെ കുട്ടിക്ക് ആ ഒരു മനോധൈര്യം ഉള്ളത് കൊണ്ട് മാത്രം കുട്ടി നമ്മളുടെ അടുത്തേക്ക് വന്നു.
കുട്ടി രക്ഷപ്പെട്ടത്. രണ്ട് ദിവസം കൊണ്ട് വൺ മില്യൺ ആൾക്കാർ എൻ്റെ ചാനലിൽ മാത്രം കണ്ട ഒരു വീഡിയോ ആണ്. അതിൽ ഒട്ടുമിക്ക കമൻസും വന്നത് ഒന്ന്, ആ കുട്ടി സമയം കറക്റ്റായിട്ട് നിങ്ങൾ വന്നിട്ട് വിളിക്കുന്നതും അതെല്ലാവരും മാതൃകയാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. രണ്ടാമത് വന്നത് ആ പഴം കച്ചവടം ചെയ്യുന്ന ആ വ്യക്തിനെയും പിന്നെ വാങ്ങുന്ന ഒരു വ്യക്തിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറേ കമൻസ് ഒക്കെ കണ്ടു, എവിടെയും വെച്ച് കിട്ടിയാൽ കൈകാര്യം ചെയ്യും പോലും ഒരു കമൻസ് പോലും അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്, കുറച്ച് കമൻസ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ആ അയാളെ കുറിച്ചിട്ട്?
സത്യത്തില് ആ പഴം കച്ചവടക്കാരൊരു നിമിത്തമാണ് ഇതിനകത്ത് ശരിക്കും ആ കുട്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അയാള് അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ വിളിച്ചിട്ട് അവിടെ നിന്നതാണ് പഴം പഴത്തിന് ആ പഴം വിൽക്കുന്ന ആള് അവിടെ വിളിച്ചു നിന്നതാണ്. അന്നേരം സത്യത്തിൽ പറഞ്ഞാൽ അവർ നമ്മൾ പഴം വാങ്ങാൻ പോയി അയാൾ ശ്രദ്ധിക്കുന്നില്ല, ഈ കാര്യം അവർക്ക് അറിയുന്നില്ല. കുട്ടി ഒന്നും സംസാരിക്കുന്നില്ല, കുട്ടി ആംഗ്യം മാത്രമേ കാണിക്കുള്ളൂ. അന്നേരം അയാൾക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല കാണും. പിന്നെ ആ പഴം വാങ്ങാൻ വന്ന ആള് അവരും ഇത് കാണുന്നില്ല സംഭവം. നമ്മളിപ്പോ എല്ലാ ദിവസവും കൂട്ടം കൂടിയിട്ട് സംസാരിക്കലും പിടിക്കലും ഒച്ചപ്പാട് ആ ആ
അതെ, കൂട്ടം കൂടിയിട്ട് നിങ്ങൾ ഒരു ആ വീഡിയോയിൽ തന്നെ
അല്ല, നമ്മള്
ആ
കാണുന്നുണ്ട്, നിങ്ങൾ
അവിടെ ഇരുന്നാൽ
ആ
കൂട്ടം
കുറച്ച് കൂട്ടം കൂടിയിട്ടില്ല
ഒച്ചപ്പാട്
കൂട്ടം കൂടി ഒച്ചപ്പാടും.
ഇതാക്കുന്നതാണ്
ആ
അപ്പൊ അവര് കരുതി കാണാൻ എന്താ
ഇതുണ്ടാകുന്നതാണ്. അന്നേരം അവര് കരുതിയെന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും
ഒച്ചപ്പാടില്ല ഒച്ചപ്പാട്
ഒച്ചപ്പാടും പാടും.
ഒച്ചപ്പാടാക്കുന്നതെന്ന്.
ആ ലെവലാണ്.
ഒന്നാമത് നമ്മൾ ആ പഴം വാങ്ങിച്ചപാട്
വെച്ചാല് അത്
ആ
കുറച്ച് ഒച്ചപ്പാടുണ്ടായിരുന്നു.
അവർക്ക് അവർ അതെ അവർക്ക് അവർ അവർക്കൊരു
പഴത്തിന്റെ ഒരു തൂക്കത്തിന്റെ ഇതിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതെല്ലാം ഉണ്ടായി, തമാശ എല്ലാം ഉണ്ടായിരുന്നു.
ആ
അവർക്ക് ഉത്തരവാദിത്വം ഇല്ല.
അന്നേരം അവര് വിചാരിച്ചു അതുപോലെയുള്ള ഒരു തമാശ ആയിരിക്കും അവർ
ആ
ശരിക്കും ആ കുട്ടി
ചെയ്യുന്നില്ല. ഇതാണ്.
ആ ആ ആ പ്രായമുള്ള ആൾക്കാരും
ആ കുട്ടീനെ രക്ഷപ്പെടാൻ കാരണം ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല, അല്ല, അവര്
സ്വാഭാവികമായിട്ട് പ്രായമുള്ള ആൾക്കാർക്ക് ചെവിന്റെ
ഇല്ല, അവർക്ക് കേൾക്കൂല.
അവര് അവരത് ശ്രദ്ധിക്കൂല, അത് അവര്
പ്രശ്നങ്ങളുണ്ടാവാം, കണ്ണ്
അവരെ പറ്റി കാര്യമില്ല.
ശ്രദ്ധിക്കപ്പെടൂല. എന്ന് പറഞ്ഞാൽ നമ്മൾ അതുവരെ അവര് വന്ന് പഴം വാങ്ങിക്കുന്ന സമയത്ത് പോലും നമ്മൾ തമാശയോട്
അല്ല.
ആ
ആ
അവിടുന്ന് തമാശയും ഒച്ചപ്പാടും ആക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്.
ഒച്ചപ്പാടാക്കണം,
ഓക്കെ.
അന്നേരം ഈ കുട്ടിനിങ്ങനെ സംഭവിച്ചാലും അവര് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് തമാശയായിരിക്കും.
നമ്മളെ തമാശാന്ന് വിചാരിക്കുന്നത്.
കു- ആ ഇവിടെ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടും ആൾക്കാരുണ്ടാകുമ്പോ ഒരു തമാശയും ഒച്ചപ്പാടുണ്ടാവില്ല, അതെന്നുള്ള ഇതിലാണ് അവർ
പിന്നെ ആ പഴം ആ ആ
ആ
ശ്രദ്ധിക്കാത്തത്, അല്ലാണ്ട് അവരൊരു ഇതുമല്ല.
പഴ ആ പഴം വണ്ടി അവിടെ നിന്നത് കുട്ടിന്റെ ഒരു ഭാഗ്യം.
അല്ല,
ആ പഴം നിന്നുകൊണ്ട് മാത്രമാണ് നമ്മളവിടെ പോയിട്ട് ആ പഴം വാങ്ങിയത്, വാങ്ങാൻ പോയത്.
അതെ അതെ.
അതുകൊണ്ടാണ് ആ കുട്ടിയെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്.
അല്ല, പ്രത്യേകിച്ച് എനിക്ക് ഇവനെ കുറിച്ച് പറയാനില്ല. ഇവന് റോട്ട് മേലെ വന്നാൽ ഭയങ്കര സൗണ്ടും കാര്യങ്ങളായിരിക്കും. അപ്പൊ അവരും വിചാരിച്ച് കാണും തമാശയും കളിയും കളിക്കുന്ന ആണ്.
തമാശയില്ല, ആ ഒരു ഇതാണ്. നമ്മളെ നാട്ടിലെല്ലാവരും ഒന്നിച്ചിട്ട് നിൽക്കുമ്പോ ഒരു
അതെ, ഓക്കെ
അവർ ഇരുപത്തി യാതൊരു ഇതുമില്ല.
ഒച്ചപ്പാട് ഒരു ഭയങ്കര, അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്.
ഓക്കെ. അപ്പൊ ഗായ്സ്, ഇതാണ് ഇവര് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, അവരെ തെറ്റിദ്ധരിക്കണ്ട, കാരണം അവര് ഒന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല ആ പാവങ്ങള്. അപ്പം ഇതാണ്. എന്തായാലും ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് okay, bye.
Thank you.
Thank you.